പരമാവധി നമ്മൾ അവരെ കൊണ്ട് വ്യായാമം ചെയ്യിക്കും. പിന്നെ ഒരു നല്ല ഡയറ്റ് ചാർട്ട്, എങ്ങനെ വേണം ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ് എണ്ണയ്ക്ക് പകരം പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉഴിയുന്നത്. അങ്ങനെയുള്ള തെറാപ്പികളിലൂടെയൊക്കെ ഫാറ്റ് അലിയിച്ച് കളയാൻ നമുക്ക് പരമാവധി കഴിയുന്നുണ്ട്. യു എ ഇയിൽ അധികം എല്ലാവർക്കും താരനുണ്ട്. നമ്മൾ ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ കാണാം, താരനില്ലാത്ത ഒരാൾ പോലും വരാറില്ല. നസ്യം ചെയ്യുന്നത് വഴി നമുക്ക് താരനെ കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അത് പൊണ്ണത്തടിയും ഫാറ്റി ലിവറും ഇന്റർ കണക്റ്റഡ് ആണ്.
തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ?
നമുക്ക് ക്ലിനിക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇൻറ്റേർണലി മെഡിസിൻസ് കൊടുക്കാം. അവരുടെ അവസ്ഥ നമുക്ക് അവരോട് ചോദിച്ചിട്ട് അവരുടെ സ്ട്രെസ് എന്താണ്, സ്ട്രെയിൻ, എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് ഉറക്കമില്ലായ്മയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ ഈ അഞ്ച് പേർക്കും അഞ്ച് തരം മെഡിസിൻസേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവരുടെ എന്താണ് അതിൻ്റെ മൂല കാരണം കണ്ടെത്തി അതിനെ വേരോട് പിഴുത് എറിയുക എന്നുള്ളതാണ് ആയുർവേദ തെറാപ്പി. തലയിലേക്ക് തുടർച്ചയായിട്ട് ഓയിൽ ഒഴിച്ചുകൊണ്ട്, ധാര മുറിയാതെ ഓയിൽ ഒഴിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് തലയിൽ മെല്ലെ മസാജ് ചെയ്ത് അത് ശിരോധാര. സ്ത്രീകളോട് പറയാനുള്ള ഒരു ഇത്തിരി സമയമെങ്കിലും അവർക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അവരെ കേൾക്കുക. കേട്ടിട്ട് അപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മെൻ്റലി അവർ ഓക്കെ ആയി. നമ്മൾ പറയുന്നത് ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വന്നാൽ അവരോട് നമ്മളൊരു ഡയറ്റ് പറയും, ഈ ഡയറ്റേ നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾക്ക് അസുഖം മാറണം എന്നുണ്ടെങ്കിൽ എന്ന് പറയും. തടിക്കും അല്ലെങ്കിൽ രോമങ്ങൾ പോകാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് കുറച്ച് സമയമെടുക്കും. പി സി ഒ ഡി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം.
നമസ്കാരം. നമ്മുടെ ഭാരതം ഈ ലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പൂജ്യവും യോഗയും അങ്ങനെ ഒരുപാട് സംഭാവനകൾ നമ്മുടെ നാടിൻ്റേതായിട്ട് ഈ ഒരു ലോകത്തിന് സം സമ്മാനിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആയുർവേദിക് മെഡിസിൻ എന്ന് പറയുന്നത്. ഇന്ന് ആയുർവേദിക് മെഡിസിനിലെ ഒരു ഡോക്ടറാണ് നമ്മുടെ കൂടെയുള്ളത്, ഡോക്ടർ സ്മിത ഡിംജു. അജുമാൻ ആയുഷ് കോട്ടക്കൽ ആയുർവേദിക് ഹോസ്പിറ്റലിലെ ചീഫ് കൺസൾട്ടൻ്റ് ആണ് ഡോക്ടർ സ്മിത. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മൾ ആയുർവേദത്തെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഒരുപാട് മെഡിസിനും ഇന്ന് ലോകത്തുണ്ട്, പല രീതിയിലുള്ള മെഡിസിൻ ഉണ്ട്. ശരിക്കും ഇതിൽ നിന്നെല്ലാം ആയുർവേദത്തെ വേറിട്ട് നിർത്തുന്നത് എന്താണ്?
ആയുർവേദത്തിൽ ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട്, ആയുർവേദം എന്ന് പറയുന്നത് ആതുരൻ്റെ രോഗശമനം മാത്രമല്ല, സ്വസ്ഥൻ്റെ സ്വാസ്ഥ്യ സംരക്ഷണം കൂടിയാണെന്ന്. അതായത് രോഗം വന്നതിനെ ചികിത്സിക്കാനുള്ള ഒരു മെഡിസിൻ മാത്രമല്ല, സ്വസ്ഥനായിട്ടിരിക്കുന്ന ഒരു മനുഷ്യന് എന്തെല്ലാം കാര്യങ്ങൾ അസുഖം വരാതിരിക്കാൻ ചെയ്യണം എന്ന് എന്ന് പോലും പറയുന്ന ഒരു വൈദ്യശാസ്ത്രമാണ്. അതായത് ഒരു മനുഷ്യൻ ജനിക്കുന്നതിന് മുന്നേ ഭ്രൂണാവസ്ഥയിൽ തന്നെ ആയുർവേദം പറയുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം എന്നാണ്. ജനിച്ചു കഴിഞ്ഞാൽ ജാതകർമ്മം അടക്കം, പിന്നെ ഓരോ കാര്യങ്ങളും, അതായത് ഒരു ഋതു മാറുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ളൊരു ദിവസം ഒരു മനുഷ്യൻ എന്തെല്ലാം ചെയ്യണം എന്ന് വരെ ആയുർവേദത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ആയുർവേദം ഒരു ജീവിത രീതി കൂടിയാണ്. അത് തന്നെയാണ് മറ്റു വൈദ്യശാസ്ത്രങ്ങളെ അപേക്ഷിച്ച് ആയുർവേദത്തിൻ്റെ വ്യത്യാസവും.
സ്വാഭാവികമായിട്ടും ജീവിത രീതി എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ജീവിതവുമായിട്ടും ബന്ധമുണ്ടാവില്ലേ? അപ്പോൾ ഓരോ രോഗിയും ഓരോ മെഡിസിൻ അങ്ങനെയൊക്കെയാണോ ആയുർവേദത്തിൽ വരുന്നത്?
ദേശവ്യത്യാസം അനുസരിച്ച് പോലും മരുന്നുകൾ മാറി കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് ആ ജാംഗലദേശം, ആനുപദേശം, അങ്ങനെയൊക്കെ ഓരോ ദേശങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മൾ യു എ ഇ എന്ന് പറയുന്നത് ജാംഗലദേശമാണ് ആയുർവേദ പ്രകാരം. കേരളം ആനുപദേശമാണ്. അതായത് ആനുപദേശം എന്ന് പറഞ്ഞാൽ കഫപ്രധാനമായ അസുഖങ്ങൾ, അതായത് നമുക്ക് ധാരാളം മഴയും വെയ് മഞ്ഞും അങ്ങനെയെല്ലാം കിട്ടുന്ന, അതായത് കഫപ്രധാനമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള, അതായത് അതിന് ചാൻസ് ഉള്ള ഒരു ദേശമാണ് കേരളം പോലെയുള്ളത്.
അത് അതെന്താണ് ശരിക്കും?
ജാങ്കലം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വാദഭൂയിഷ്ടമായത്, അതായത് കുറച്ചും കൂടി ഉണങ്ങി വരേണ്ട ഒരു സ്ഥലമല്ലേ. ജാങ്കലദേശമാണ് ഏറ്റവും കൂടുതൽ നല്ല ദേശം എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ യു എ ഇയിൽ ഏറ്റവും കൂടുതലായിട്ട് ആയുർവേദം തഴച്ച് വളരുന്നതെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതുപോലെ പിന്നെ വേറെ ഏതൊക്കെയാണ് പ്രദേശങ്ങളുള്ളത്? ഉം, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ജാങ്കലദേശം, ആനുപദേശം, സാധാരണ ദേശം. അതായത് സാധാരണ ദേശം എന്ന് പറഞ്ഞാൽ കഫപ്രധാനവും അല്ല, ത്രിദോഷങ്ങളും സമമായിട്ട് നിൽക്കുന്ന, അതായത് വാദം, പിത്തം, കഫം മൂന്ന് പ്രകൃതിയാണല്ലോ. ആ മൂന്നും സാധാരണ, അതായത് സമാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ദേശം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ദേശം എന്ന് മാത്രമല്ല, സാധാരണ ഒരു ആളുടെ ദേഹപ്രകൃതി എന്ന് പറയുന്നതും സന്തുലിതാവസ്ഥയിൽ നിൽക്കുന്ന, അതായത് ഈ മൂന്ന് ദോഷങ്ങളും സന്തുലിതമായിട്ട് നിൽക്കുന്ന ഒരു ദേശം.
സാധാരണഗതിയിൽ ഈ ആയുർവേദം എന്ന് പറയുന്നത് പല മരുന്നുകളും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്തുണ്ടാവുന്ന സ്കിൻ ഇഷ്യൂസ്, അതുപോലെ തന്നെ ആസ്മ പോലുള്ള അസുഖങ്ങൾക്ക് ഇതിൽ വീട്ട് റെമഡീസ് ആയിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഈ തണുപ്പല്ലെങ്കിലും യു എ ഇയിൽ സ്കിന്ന് പ്രശ്നം ധാരാളമായിട്ടുണ്ടാകുന്നു. അതായത് നമ്മൾ നല്ല എ സിയിൽ തണുത്തിരിക്കുന്നിട്ട് പെട്ടെന്ന് ചൂടിലേക്ക് ഇറങ്ങും, പെട്ടെന്ന് ചൂടിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു നല്ല എ സി തണുപ്പിലേക്ക് മാറും. അങ്ങനെ ആ ഒരു രണ്ട് ചൂടും തണുപ്പും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതും നമുക്ക് സ്കിൻ ഡിസീസ് ഉണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. നമ്മളിപ്പോൾ സ്കിന്നിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഡ്രൈനെസ് ആണ്. സ്കിന്ന് വരണ്ട് പോവുക, അത് മുഖത്തായാലും തലയിലായാലും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ താരനാണെന്ന് വിചാരിക്കും, പക്ഷെ സ്കാൽപ്പ് ആ ഒരു ചർമ്മം വരണ്ട് പോകുന്നതുകൊണ്ടും പൊടി പൊടിയായിട്ട് ആ സ്കിന്ന് ഇളകി പോകുന്നതും ഉണ്ടാവും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്നേഹനം എന്ന് പറയും ആയുർവേദത്തിൽ. അതായത് എണ്ണ, ഓയിൽ, എണ്ണയുടെ അംശം ശരീരത്തിലേക്ക് എത്തിക്കുക. നമ്മൾ കുളിച്ച് കഴിഞ്ഞ ഉടനെ, അതായത് ആ ഒരു ഈർപ്പത്തോടു കൂടി തന്നെ കുറച്ച് ഓയിൽ ശരീരത്തിൽ പുരട്ടുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും ഈ ചുമയും കഫക്കെട്ടും ഒക്കെ കുട്ടികൾക്കായാലും ധാരാളം ഉണ്ടാവും. നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെടിയാണ് തുളസി. എല്ലായിടത്തും കിട്ടും. അപ്പോൾ ആ തുളസിയുടെ നീര് പിഴിഞ്ഞിട്ട് അതിൽ കുറച്ച് തേനും കൂടി ചേർത്ത് കഴിക്കുന്നത് ഈ കഫക്കെട്ടും ചുമയും പോലെയുള്ള അലർജി പ്രശ്നങ്ങൾ മാറാൻ നല്ലതാണ്. അതേകൂട്ട് തന്നെ ഏറ്റവും പ്രകൃതിദത്തമായ ആൻറ്റിസെപ്റ്റിക്കാണ് മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞളല്ല, പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾ കുറച്ച് തേനും ചാലിച്ച് പുരട്ടുന്നത് അത് കഫസംബന്ധമായ പ്രശ്നങ്ങളും ജലദോഷമൊക്കെ വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അതായത് താരൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. പ്രവാസികളെ സംബന്ധിച്ച് ഒരുപാട് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്.
ഉം ഉം.
താരന് ശരിക്കും എന്താണ് കാരണം, എന്താണ് അതിനൊരു പരിഹാരമുള്ളത്?
താരൻ നമ്മൾ തലയിൽ, അതായത് രോമകൂപങ്ങൾ അടഞ്ഞ് അടഞ്ഞിരുന്നാലും തലയിലുണ്ടാകുന്ന ഒരു മലം എന്ന് തന്നെ പറയാം. നമ്മൾ കർണമലമാണല്ലോ ചെവിക്കായം എന്ന് പറയും. അതുകൂടെ തലയിലുണ്ടാകുന്ന ആ ഒരു മലമാണ് താരൻ. അത് സ്കിന്ന് സ്കിൻ ഡിസീസ് ഉണ്ടെങ്കിൽ ആദ്യം പുരികത്തിലും തലയിലുമൊക്കെ വരും. അതിനുശേഷം ദേഹാസകലം വ്യാപിക്കാറുണ്ട്. അത് ഇപ്പോൾ യു എ ഇയിൽ അധികം എല്ലാവർക്കും താരനുണ്ട്. നമ്മൾ ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ കാണാം, താരനില്ലാത്ത ഒരാൾ പോലും വരാറില്ല. അത് ഒന്നാമത് നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെയാണ്, ഉപ്പിൻ്റെ അംശമുള്ള വെള്ളമാണ്. അല്ലെങ്കിൽ അത് നമ്മൾ എല്ലാവരും പൊതുവെ പറയാറുണ്ട്, ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം അത് കുളിക്കാൻ. അപ്പോൾ പരമാവധി ആ വെള്ളം കുറച്ചും കൂടി നല്ലതാവുന്നതാണ്. താരൻ ഈ സ്കിന്ന് ഡ്രൈ ആയിട്ടും ചിലർക്ക് ഈ പൊട്ടി ഒലിക്കുന്ന പോലത്തെ, അതായത് ഈ ഒരു ജലാംശം ഉണ്ടാവും ആ താരനിൽ. ചിലർക്ക് പൊടി പൊടിയായിട്ടിങ്ങനെ വരും. ചിലരുടെ പുരികം നിറച്ചുണ്ടാവും, പുരികം വരെ കൊഴിഞ്ഞു പോകുന്നവരുണ്ട്. അപ്പോൾ ആ താരൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് തല തല നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം എപ്പോഴും. പിന്നെ അതുപോലെ ഈ നസ്യം, അതായത് മൂക്കിലേക്ക് മരുന്നിറ്റിക്കുന്നതുകൊണ്ട്, നസ്യം ചെയ്യുന്നത് കൊണ്ട് ഈ നമ്മുടെ ഈ നസ്യം ചെയ്യുന്നത് വഴി നമുക്ക് താരനെ കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ആ മലത്തിൻ്റെ അംശത്തെ കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അതിൻ്റേതായ ഓയിൽസ് ഉണ്ട്, ദുർദൂരപത്രാദി പോലെയുള്ള. അത് ഓരോ മനുഷ്യനും താരൻ വ്യത്യസ്തമാണ്. പലർക്കും പല കാരണങ്ങൾ കൊണ്ടും താരനുണ്ടാകാം. അപ്പോൾ ഒരാൾ ഒരു ക്ലിനിക്കിൽ വന്ന് അത് എങ്ങനെയുണ്ട് അയാളുടെ താരൻ്റെ ആ ഇത് നമ്മൾ നോക്കിയതിന് ശേഷമാണ് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.
താരനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെയാണ് പ്രവാസികളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒബേസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി എന്ന് പറയുന്നത്.
അതെ. ആ
ഇപ്പോൾ ഒരു കണക്ക് പറയുന്നത് ഏകദേശം ഫോർട്ടി പെർസെൻറ്റേജ് ആളുകൾക്ക് യു എ ഇയിൽ പൊണ്ണത്തടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പൊണ്ണത്തടി നമുക്ക് മാറ്റാൻ എന്തെങ്കിലും ആയുർവേദ പരിഹാരമുണ്ടോ?
ആയുർവേദ പരിഹാരം എന്ന് പറഞ്ഞാൽ ഒന്ന് വ്യായാമം തന്നെയാണ് നമ്മൾ പറയുന്നത്. പൊണ്ണത്തടിയും ഫാറ്റി ലിവറും ഇൻ്റർ കണക്റ്റഡ് ആണ്. പൊണ്ണത്തടി ഉള്ളവർക്ക് ഫാറ്റി ലിവർ വരാനുള്ള കാരണമുണ്ട്. ഈ ഫാറ്റി ലിവർ ഉള്ളവർ നോക്കിയാൽ കാണാം അവർക്ക് നല്ല തടിയുള്ളവരുമാണ്. അപ്പോൾ നമ്മൾ പൊണ്ണത്തടിയെ അത് കുറയ്ക്കുന്ന ഡയറ്റ്, അവർക്ക് നമ്മളിപ്പോൾ ഒരു നല്ല തടിയുള്ള ഒരു മനുഷ്യൻ, അയാൾക്ക് ഒബേസിറ്റിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അയാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് അയാളുടെ ദഹനം, അഗ്നി ശരിയാണോ എന്ന് നോക്കും. അതായത് കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ദഹിക്കുന്നുണ്ടോ, വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോകുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ് നമ്മൾ അവർക്ക് ട്രീറ്റ്മെൻറ്റ് വിധിക്കുക. നന്നായി വ്യായാമം ചെയ്യണം, വിയർക്കണം, വിയർത്ത് നമ്മൾ പോകണം. അതായത് ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടുന്നത് കൊണ്ടൊക്കെ ആണ് പൊണ്ണത്തടി വരുന്നത്. അതായത് ആ ഒബേസ് ആയിരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ അവരെ കൊണ്ട് വ്യായാമം ചെയ്യിക്കും. പിന്നെ ഒരു നല്ല ഡയറ്റ് ചാർട്ട്, എങ്ങനെ വേണം ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ട് അതുപോലെ ഫോളോ ചെയ്യണം. പിന്നെ ആയുർവേദ തെറാപ്പികളുണ്ട്, ഉദ്വർത്തനം പോലെയുള്ള ചികിത്സകൾ. അതായത് ഉദ്വർത്തനം എന്ന് പറഞ്ഞാൽ പൊടിയിട്ട് തിരുമുന്ന കേട്ടിട്ടുണ്ടാവും. എണ്ണയ്ക്ക് പകരം പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉഴിയുന്നത്. അങ്ങനെയുള്ള തെറാപ്പികളിലൂടെയൊക്കെ ഫാറ്റ് അലിയിച്ച് കളയാൻ നമുക്ക് പരമാവധി കഴിയുന്നുണ്ട്.
തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ?
ഭക്ഷണ അരിയാഹാരം കുറയ്ക്കണം, വറുത്തതും പൊരിച്ചതുമായ കാര്യങ്ങൾ കുറയ്ക്കണം, ധാരാളം ഫൈബർ കണ്ടൻറ്റ്, അതായത് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ധാരാളം കഴിക്കണം.
പിന്നെ നട്ട്സ് കഴിക്കാം, ബദാം, വാൽനട്ട് പോലെയുള്ള നട്ട്സ് കഴിക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ അയാൾക്ക് മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആയുർവേദ മരുന്നുകളും ചെയ്യാം. പിന്നെ ആയുർവേദ തെറാപ്പികൾ, അതായത് സ്നേഹനം, സ്വേദനം, ശോധന, അതായത് ശോധന തെറാപ്പികളൊക്കെ, അതായത് പിന്നെ വിരേചനം പോലെയുള്ള വയറിളക്കുക എന്ന് പറയും, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വയറിളക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ വയറിളക്കുകയല്ല, നമ്മൾ ആ അയാളുടെ ശരീരത്തിലുള്ള ദോഷങ്ങളെ എല്ലാം പചിപ്പിച്ചിട്ട് വയറിളക്കുക, അതായത് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്ന കാര്യം.
പിന്നെ മറ്റൊരു പ്രവാസികളുടെ പ്രശ്നമാണ് ഉറക്കം. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉറക്കമില്ല. പ്രത്യേകിച്ച് അവർക്ക് ഫാമിലി ഇവിടെ ഇല്ലാത്ത ആളുകളാണ്, ബാച്ചിലറായി താമസിക്കുന്ന ആളുകളാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്താണ് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഉറക്കമില്ലായ്മ വരും. സ്ട്രെസ്സ്, സ്ട്രെയിൻ പോലെയുള്ള, അതായത് നമ്മൾ ഓഫീസിലുണ്ടാകുന്ന സ്ട്രെസ്സ്, സ്ട്രെയിൻ അതെല്ലാം നമ്മളെ ഉറക്കമില്ലായ്മയിലേക്ക് തള്ളിവിടും. പിന്നെ നമുക്ക് ഈ ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ ധാരാളമായിട്ട് യു എ ഇയിൽ കണ്ടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ആ ഒരു കാരണങ്ങൾ കൊണ്ട് ഉറക്കമില്ലായ്മ വരും. പിന്നെ ഏറ്റവും കൂടുതൽ മൊബൈൽ സ്ക്രീൻ നോക്കുന്നതുകൊണ്ട്, അതായത് മൊബൈൽ അല്ലെങ്കിൽ ലാപ്പ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാർക്കും ഉറക്കമില്ലായ്മ വരുന്നുണ്ട്.
ഇതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻ, ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വരികയാണെങ്കിൽ എന്തെങ്കിലും എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് ക്ലിനിക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇൻറ്റേർണലി മെഡിസിൻസ് കൊടുക്കാം. അവരുടെ അവസ്ഥ നമുക്ക് അവരോട് ചോദിച്ചിട്ട്, അവരുടെ സ്ട്രെസ് എന്താണ്, സ്ട്രെയിൻ, എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട്. ഇപ്പം നമ്മൾ മുന്നിലേക്ക് ഒരു ഉറക്കമില്ലായ്മ എന്ന് പറഞ്ഞ ഒരു പേഷ്യൻ്റ് വന്നാൽ ഓരോ ഓരോ ഇപ്പോൾ ഒരു അഞ്ച് പേര് ഉറക്കമില്ലായ്മയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ ഈ അഞ്ച് പേർക്കും അഞ്ച് തരം മെഡിസിൻസേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് അഞ്ച് പേരും വ്യത്യസ്തമാണ്, അവരുടെ ഉറക്കമില്ലായ്മയുടെ കാരണം വ്യത്യസ്തമാണ്, അവർ അവരുടെ ശരീര പ്രകൃതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ എന്താണ് അതിൻ്റെ മൂല കാരണം കണ്ടെത്തി അതിനെ വേരോട് പിഴുത് എറിയുക എന്നുള്ളതാണ് ആയുർവേദ തെറാപ്പി. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ശിരോധാര എന്ന് പറയും. അതായത് കിടന്നിട്ട് ദാ ശിരോധാര പോട്ട് തലയിലേക്ക് തുടർച്ചയായിട്ട് ഓയിൽ ഒഴിച്ചുകൊണ്ട്, ധാര മുറിയാതെ ഓയിൽ ഒഴിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് തലയിൽ മെല്ലെ മസാജ് ചെയ്ത് അത് ശിരോധാര പോലെയുള്ള തെറാപ്പികൾ ഉറക്കമില്ലായ്മയ്ക്കും സ്ട്രെസ്സിനും സ്ട്രെയിനും എല്ലാം വളരെയധികം ഉപ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാൻ നെയ്യ് പോലെയുള്ള മരുന്നുകളും നെയ്യ് പോലെയുള്ള ഔഷധങ്ങളും കൊടുക്കുന്നുണ്ട്. ശിരോധാര നല്ലതാണ്. അതേപോലെ ഹെഡ് മസാജുകൾ, പിന്നെ ഒരു ഒരു റിജുവനേഷൻ തെറാപ്പി ചെയ്താൽ തന്നെ പകുതി കൂടുതൽ ആശ്വാസം വരും. അതായത് അതിൽ നമ്മൾ ആയുർവേദത്തിൽ പിന്നെ ധാര ഫുൾ ബോഡി കായസേകം എല്ലാം ഉണ്ട്.
അതെന്തൊക്കെയാണ് ശരിക്കും ആ തെറാപ്പികൾ ഏതൊക്കെയാണ് വരുന്നത് ആയുർവേദത്തിൽ?
ഉഴിച്ചിലുണ്ട്. ഉഴിച്ചിൽ ചെയ്യാം, അഭ്യംഗം. അതായത് ആ പേഷ്യൻറ്റിന് ആ ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് ഏറ്റവും നല്ല ഓയിൽ ഏതാണെന്ന് കണ്ടിട്ട് അത് വെച്ചിട്ട് അഭ്യംഗം ചെയ്യുന്നുണ്ട്. കിഴി ചെയ്യാം. പിന്നെ ശിരോധാര പറഞ്ഞു, അതേ കൂട്ട് തക്രധാരയുണ്ട്. തക്രധാര എന്ന് പറഞ്ഞാൽ മോര്, മോര് വെച്ചിട്ടും ധാര ചെയ്യും നമ്മൾ. മോര് അതിൽ ഔഷധങ്ങളിട്ട് കാച്ചിയതിന് ശേഷം. പിന്നെ ഫുൾ ബോഡി പിഴിച്ചിൽ. പിഴിച്ചിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഈ ഈ വിരലിലൂടെയാണ് തൈലം വീഴുന്നത് ഫുൾ ബോഡിയിൽ. അത് ധാര മുറിയാതെ അത് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ പിഴിച്ചിൽ പോലെ അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ശരീരത്തിന് നല്ലൊരു റിലാക്സ് റിലാക്സേഷൻ കിട്ടും.
ഇത് ഉറക്കം മാത്രമാണോ, വേറെ എന്തൊക്കെ ചികിത്സ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ തെറാപ്പികളൊക്കെ ചെയ്യാൻ പറ്റും? എന്തൊക്കെയാണ്?
നമുക്ക് നടുവേദന പോലെയുള്ള, അതായത് അസ്ഥി, സന്ധി, മർമ്മ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഈ പഞ്ച ഈ എല്ലാവിധ ഉഴിച്ചിലായാലും, അഭ്യംഗം എന്ന് പറഞ്ഞാൽ ഉഴിച്ചിൽ, അഭ്യംഗം, കിഴി, ധാര, പിജു. പിജു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ക്വയർ ഷേപ്പിൽ കോട്ടൺ കട്ടിയിൽ മുറിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് അതിങ്ങനെ ചൂടാക്കിയിട്ട് ഓയിൽ അവിടെ കുറേ നേരം നിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. അതേ കൂട്ടി ഈ നടുവേദനയൊക്കെ ചെയ്യ ഉള്ളവർക്ക് നമ്മൾ കടിവസ്തി എന്ന് പറയും. അതായത് ഒരു ഉഴുന്നുകൊണ്ട് ഒരു തടം കെട്ടി നിർത്തിയിട്ട് അതിൽ ഓയിൽ, ചൂട് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ആ ഓയിലിൻ്റെ ചൂട് കുറയുമ്പോൾ അടുത്തത് ഒഴിച്ച് അങ്ങനെ കടിവസ്തിയൊക്കെ ചെയ്യും.
ഉം, യെസ്, ആ.
പിന്നെ ഗ്രീവാവസ്ഥയുണ്ട് കഴുത്തിന് വേദനയുള്ളവർക്ക്. പിന്നെ ജാനുവസ്തി എന്ന് പറഞ്ഞാൽ കാലിൻ്റെ മുട്ടിന് വേദനയുള്ളവർക്ക് അതേ സെയിം പ്രൊസീജിയർ തന്നെ. പിന്നെ ഈ ഓയിൽ അവരുടെ കണ്ടീഷൻ അനുസരിച്ച് മാറും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ വമനം വിരേചനം എന്ന് പറഞ്ഞാൽ പഞ്ചകർമ്മയിൽ പെടുന്നതാണ്. വമനം എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്ന് കുടിപ്പിച്ച് ഛർദ്ദിപ്പിക്കുക, സ്കിൻ ഡിസീസിനൊക്കെ ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നുന്നതാണ്. പിന്നെ വിരേചനം എന്ന് പറഞ്ഞാൽ വയറിളക്കുക, അതായത് പെട്ടെന്ന് വയറിളക്കുകയല്ല, നമ്മൾ മരുന്ന് കൊടുത്തിട്ട് പചി പച അതായത് അതെല്ലാം പചിപ്പിച്ച് വയറ് ഇളക്കി കളയുക. അങ്ങനെ എല്ലാം നസ്യമുണ്ട് മൂക്കിലേക്ക് ഉറ്റി. നസ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സൈനസൈറ്റിസിനൊക്കെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതാണ്. വർഷങ്ങളോളം സൈനസൈറ്റിസിന് മരുന്ന് ഇപ്പോൾ മോഡേൺ മെഡിസിൻ കഴിക്കുന്നവരുടെ വന്നിട്ട് നസ്യത്തിലൂടെയൊക്കെ നസ്യം തുടർച്ചയായിട്ട് ചെയ്തിട്ടും എല്ലാം വളരെ നല്ല മാറ്റം വരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സൈനസൈറ്റിസൊക്കെ നമുക്ക് യു എ ഇയിൽ ഇഷ്ടം പോലെ കാണുന്നതാണ്, ഈ എ സിയിലൊക്കെ നിൽക്കുന്നതുകൊണ്ട്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ശരിക്കും ഇവിടെ സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾ സ്ത്രീകളാണ്. പ്രത്യേകിച്ച് കുടുംബമായിട്ട് താമസിക്കുന്ന ആളുകൾ.
ആ
അവർ പല സമയത്തും ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഓഫീസ് ജോലി ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ വീട്ടു ജോലി ചെയ്യണം, മക്കളുടെ കാര്യം നോക്കണം. ഒരുപക്ഷെ ഒരു റെസ്റ്റില്ലാത്ത ഓട്ടമാണ് പല സ്ത്രീകളുടെ കാര്യത്തിൽ നടക്കുന്നത്. ഇതിൽ ഇപ്പം നാട്ടിലാണെങ്കിൽ പലരും ജോലിക്ക് ആളെയൊക്കെ വെക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെ എക്കണോമിക് സാഹചര്യം വെച്ചിട്ട് അതിനുപോലും കഴിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം, അതെ അതെ.
ഇപ്പോൾ സ്ത്രീകളുടെ അടുത്ത് നിന്ന് എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് ഡോക്ടറുടെ അടുത്തേക്ക് കാര്യമായിട്ട് വരുന്നത്?
അതായത് മെൻസ്ട്രൽ ഡിസോർഡേഴ്സ് ആണ്, അതായത് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളാണ്. ഈ സ്ത്രീകൾക്ക് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ വരുമ്പോൾ അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളാണ്. സ്ത്രീകളോട് പറയാനുള്ള ഒരു ഇത്തിരി സമയമെങ്കിലും അവർക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ യോഗ പ്രാണായാമം ചെയ്യുക എന്ന് പറയും. യോഗയിലുള്ളതാണ് ബ്രീത്തിങ് എക്സസൈസ്. അതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒരു ദിവസം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു കാര്യം, അതായത് ചിലപ്പോൾ പീരീഡ്സ് ഇറഗുലർ ആവുക, അതേ കൂട്ട് തന്നെ P C O D P C O D പോലെയുള്ള കണ്ടീഷൻ, പിന്നെ ഗർഭാശയ മുഴകൾ, ഈ തൈറോയ്ഡ് പ്രശ്നങ്ങൾ. ഈ തൈറോയിഡൊക്കെ നമ്മൾ സ്ട്രെസ്സും സ്ട്രെയിനും കൂടുന്നത് കൊണ്ടും വരും. തൈറോയ്ഡ് ഉണ്ടായാലും ഈ പ്രശ്നങ്ങളുണ്ടാകും. അതേ കൂട്ട് തന്നെ നടുവേദന, പിന്നെ മസിൽ സ്പാസം പോലെയുള്ള കണ്ടീഷൻ, അതായത് ഉറക്കമില്ലായ്മ വന്നാലും നമുക്ക് മസിൽ പെയിനും എല്ലാം ഉണ്ടാകും. അങ്ങനെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും കൂടുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് മാനേജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആകുമ്പോൾ അതും അവർക്ക് മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാകും. മുഖത്ത് എന്തെങ്കിലും പാടുകൾ വരികയാണെങ്കിൽ അത് അങ്ങനെയെല്ലാം വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ചിലവാക്കുക, പ്രാണായാമം പോലെ അല്ലെങ്കിൽ യോഗ പോലെ എന്തെങ്കിലും ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡോക്ടറുമായിട്ട് നമുക്ക് ഇപ്പോൾ നമ്മളൊരു അവരുടെ പ്രശ്നങ്ങൾ എന്താണ് നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ എത്ര സമയം വേണമെങ്കിലും അവരത് പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മുഖത്തൊരു ആശ്വാസമാണ്. അതായത് നമ്മൾ പിന്നെ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കേൾക്കാൻ ഒരാളില്ലായ്മയും ഒരു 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 പരിധി വരെ സ്ത്രീകളിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പലരുടെയും ജോലി തിരക്കാവും കാരണം. അതേകൂട്ട് അതാണ് അവർ വന്നിരുന്ന് നമ്മളോട് പറയുമ്പോൾ, അതായത് നമ്മൾ അവരെ കേൾക്കുക, കേട്ടിട്ട് അപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മെൻ്റലി അവർ ഓക്കെ ആയി, പിന്നെ ബാക്കി നമ്മൾ മെഡിസിനും കൂടി കൊടുത്താൽ മതി. അതോടുകൂടി അവരുടെ ഏകദേശം തൊണ്ണൂ നൂറ് ശതമാനത്തോളം പ്രശ്നങ്ങൾ മാറ്റാൻ നമുക്ക് കഴിയും.
പി സി ഒ ഡി മറ്റൊരു പ്രശ്നമാണ്.
അതെ അതെ.
ഒരുപാട് പേർക്ക് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്.
പി സി ഒ ഡി എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, അതായത് ഓവറിയിൽ കുഞ്ഞു കുഞ്ഞു കുമിളകൾ പോലെ ഉണ്ടാകുന്നത്. അത് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് അഗ്നി ശരിയാക്കുക, അതായത് അവരുടെ ഡയറ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം. നമ്മൾ പറ ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വന്നാൽ അവരോട് നമ്മളൊരു ഡയറ്റ് പറയും, ഈ ഡയറ്റേ നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾക്ക് അസുഖം മാറണം എന്നുണ്ടെങ്കിൽ എന്ന് പറയും. അതേകൂട്ട് ഈ അമിതമായ രോമ വളർച്ച മുഖത്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പീരീഡ്സ് റെഗുലർ ആയിരിക്കും അവർക്ക്, മാസങ്ങളോളം വരാണ്ടിരിക്കുക, വന്നാൽ അമിതമായ രക്തസ്രാവം ഉണ്ടാവുക, അതൊക്കെയാണ് പി സി ഒ ഡിയുടെ ലക്ഷണങ്ങൾ. പിന്നെ ക്ഷീണം, ചിലപ്പോൾ നന്നായിട്ട് തടിക്കുക, അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ അവർക്ക് വന്നിട്ട് പ്രശ്നം പറയുന്നത് മുഖത്ത് ഭയങ്കരമായിട്ട് രോമം, തടി ഭയങ്കരമായിട്ട് കൂടുന്നു. അപ്പം നമ്മൾ തടിക്കും അല്ലെങ്കിൽ രോമങ്ങൾ പോകാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് കുറച്ച് സമയമെടുക്കും. പി സി ഒ ഡി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം. അത് നമ്മൾ കൃത്യമായ മെഡിസിൻസ് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ആ മെഡിസിൻസ് അത് കൂട്ടി, അത് ഏത് മെഡിസിനാണെന്ന് ഇപ്പം ഞാൻ പറയാത്തത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായ മരുന്നുകൾ കൊടുക്കുന്നത്. ഇപ്പം ഞാനൊരു മരുന്ന് പറഞ്ഞാൽ ആരെങ്കിലും അതുള്ളവർ കുടിച്ചാൽ ചിലപ്പോൾ അവർ മാറില്ല എന്ന് വരും. അപ്പോൾ ആ ഒരു അവരുടെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് മെഡിസിൻസ് കൊടുത്താൽ അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം ഏകദേശം അവരുടെയും കൂടി സഹകരണം ഉണ്ടെങ്കിൽ. അതായത് ഭക്ഷണ രീതിയിലും വ്യായാമം നന്നായിട്ട് ചെയ്യണം, ഡയറ്റ് നന്നായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്ത് ഈ മെഡിസിനും കൂടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റാവുന്നേ ഉള്ളൂ. ഇപ്പോൾ പി സി ഒ ഡി അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ അത് ഇപ്പോൾ ഒരു അഡോളസൻ്റ് ഏജിലോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. അത് നമ്മൾ ഇൻഫെർട്ടിലിറ്റിയിലേക്ക് മാറും. അതുകൊണ്ട് അത് കൃത്യമായിട്ട് മാറ്റിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതായത് വന്ധ്യതയിലേക്ക് അതിനെ എത്തിക്കാതെ അതിന് മുന്നേ തന്നെ അവരുടെയും കൂടി സഹകരണം, അതായത് ഡയറ്റായാലും എക്സസൈസ് ആയാലും അവരും ചെയ്യുക, നമ്മൾ കഴിക്കുന്ന മരുന്നുകളും അതേപോലെ ഫോളോ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർക്ക് മാറ്റം ഉണ്ടാകും.
ഇപ്പോൾ ഇതെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് പ്രസവവുമായി ബന്ധപ്പെട്ടും സംസാരിക്കേണ്ടതുണ്ട്.
ആ.
കാരണം ഇപ്പോൾ മുൻ വർഷങ്ങളിലൊക്കെ, അല്ലെ മുൻ വർഷം മീൻസ് നേരത്തെ കാലത്തൊക്കെ പ്രസവത്തിനായിട്ട് നാട്ടിലേക്ക് പോകുന്നൊരു സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഇൻഷുറൻസും മറ്റു സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതോടുകൂടെ പ്രസവം ഒട്ടുമിക്കാൽ പേരും ഇവിടെ ആക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം. ആ. ഉം, ഉം.
അപ്പോൾ പോസ്റ്റ് ആയിട്ട് അതായത് പ്രസവ രക്ഷാ നടപടിക്രമങ്ങൾ അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ ആളുകൾ അതാണ് ഏറ്റവും കൂടുതൽ ആലോചിച്ചിട്ടാണ് നാട്ടിൽ പോകുന്നത്.
ആ.
പക്ഷേ ഇപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
ഉം. ആ.
എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് ഇപ്പോൾ?
നമുക്ക് ഒരു പ്രസവാനന്ത പ്രസവ ശേഷം ഒരു അമ്മയ്ക്കും കുഞ്ഞിനും നാട്ടിൽ എന്തെല്ലാം ട്രീറ്റ്മെൻ്റ് ആണോ കിട്ടുന്നത് അതെല്ലാം ഇപ്പോൾ യു എ ഇയിലെ ക്ലിനിക്കിൽ അവൈലബിൾ ആണ്. അതായത് അമ്മയ്ക്ക് എന്ത് വേണം, കുഞ്ഞിന് എന്ത് വേണം എന്നുള്ളത്, അത് കഴിക്കാനുള്ള മരുന്നുൾപ്പെടെ. ഇപ്പം നമ്മൾ അമ്മയെ ഉഴിച്ചിലുണ്ടാകും, കിഴിയുണ്ടാകും, പിന്നെ അവരുടെ ഹെയർ, ചിലർക്ക് മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടാവും, അപ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പിന്നെ മുഖത്ത് ഫേഷ്യൽ ചെയ്യും. സ്റ്റിച്ച് ഉണങ്ങിയിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഓപ്പറേഷനൊക്കെ ആണെങ്കിൽ ആ സ്റ്റിച്ച് ഉണങ്ങാനുള്ള സമയം നമ്മൾ കൊടുക്കും, കാരണം ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതല്ലേ. അതിനുശേഷം നമ്മൾ പ്രസവാനന്തര ശുശ്രൂഷകൾ തുടങ്ങും. ഇതെല്ലാം നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നുണ്ട്. അതേകൂട്ട് കുഞ്ഞിനെ എണ്ണ തേച്ച് കുളിപ്പിക്കും. അതിനെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളും ഉള്ളത് കൊണ്ട് ആർക്കും നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥയെ വരുന്നില്ല. ഇപ്പം അവർക്ക് ക്ലിനിക്കിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, കൂടെ വരാൻ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോയിട്ടും ചെയ്തു കൊടുക്കും. ഹോം സർവീസ് ഉണ്ട്. അപ്പോൾ എല്ലാ അതിനൊരു പോർട്ടബിൾ മസാജ് ടേബിൾ ഉണ്ട്. അതായത് ഒരു സൂട്ട് കേസ് പോലെ അത് കാണാൻ. അത് കൊണ്ടുപോയിട്ട് അവിടെ അവരുടെ വീട്ടിൽ അത് നിവർത്തി വെച്ചിട്ട് അതിൽ ഉഴിച്ചിലും കിഴിയും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. പിന്നെ ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്നുകളെല്ലാം ഇപ്പോൾ എല്ലാ മരുന്നുകളും ഇപ്പോൾ യു എ ഇയിൽ അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ കൊടുക്കും. പിന്നെ ലേഹ്യങ്ങൾ, ഈ തെങ്ങിൻ പൂക്കൽ പോലുള്ള ലേഹ്യങ്ങൾ അവർക്ക് ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതുമാണ്. ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കരുത്, അത്യാവശ്യം മാത്രമേ മരുന്നുകൾ കഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ചിലർക്കൊരു വിചാരമുണ്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ കുറേ അരിഷ്ടമോ കഷായമോ ലേഹ്യമൊക്കെ വാരി കഴിക്കണമെന്ന്. അങ്ങനെ അത് രോഗങ്ങൾ വിളിച്ചു വരുത്തുകയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അതായത് അമിതമായ തടി പിന്നെയും വരും, അത് പല പല അസുഖങ്ങളിലേക്ക് മാറും. അതുകൊണ്ട് അത്യാവശ്യം ഒരു ഡോക്ടറെ കണ്ടിട്ട് ഏറ്റവും അത്യാവശ്യമുള്ള മരുന്നുകൾ. ഇപ്പം ചിലർക്ക് നല്ല അസിഡിറ്റി ഉള്ളവരായിരിക്കും പ്രസവാനന്തര ശേഷം, അതായത് നല്ല ഗ്യാസ്, വയറ് വീർക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും ചിലർക്ക്. ചിലർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള മരുന്നുകൾ കുടിക്കാൻ കൊടുക്കും. അപ്പോൾ ചില പേഷ്യൻസിന് പ്രസവത്തിന് ശേഷം ഭയങ്കര നടുവേദനയായിരിക്കും, അപ്പോൾ ഓപ്പറേഷനൊക്കെ ചെയ്തവരൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ ആ നടുവേദനയും കൂടി മാറുന്ന തെറാപ്പികൾ ഇവിടുന്ന് ചെയ്യും. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ പഞ്ച പഞ്ചകർമ്മ തിയേറ്ററിൽ വെച്ചിട്ടാണ് നമ്മളെല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്. അതേപോലെ കുഞ്ഞിനും ആവശ്യമായിട്ടുള്ള എണ്ണ തേച്ച് കുളി എല്ലാം, അതേകൂട്ട് ഹെർബൽ ബാത്ത് എന്ന് പറയും, നാൽപ്പാമരപ്പട്ട പോലെയുള്ള സാധനങ്ങൾ മര ഔഷധങ്ങളിട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിലാണ് ഇവരെ കുളിപ്പിക്കുക. അമ്മയും കുളിപ്പിക്കുക അതിലാണ്, കുഞ്ഞിനെയും കുളിപ്പിക്കും. ഇങ്ങനെ എല്ലാവിധ ഫെസിലിറ്റിയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് ഇപ്പോൾ യു എ ഇയിൽ. ആർക്കും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായിട്ട് നാട്ടിൽ പോകേണ്ട ആവശ്യമേ ഇല്ല.
ഇപ്പോൾ ഈ പറയുന്ന പ്രസവാനന്തര ചികിത്സ അതുപോലെ തന്നെ മറ്റ് ചികിത്സകളൊക്കെ ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരുപാട് പേടിയാണ്, ഇത് ഭയങ്കരമായിട്ട് എക്സ്പെൻസ് വരുമോ എന്നുള്ളത്.
ഉം ഉം. ആ
ശരിക്ക് എക്സ്പെൻസീവ് ആണോ ആയുർവേദം?
ആയുർവേദ തെറാപ്പികൾ എക്സ്പെൻസീവാണ്. പക്ഷെ നമുക്കിപ്പോൾ യു എ ഇയിൽ റീഇംബേഴ്സ്മെൻറ്റ് ബേസിസിൽ പൈസ തിരിച്ച് കിട്ടും. അതുകൊണ്ട് അവർക്ക് എത്രയാണ് അവർ പേ ചെയ്യുന്നത് അത് അവർക്ക് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ അവർ അക്കൗണ്ടിലേക്ക് അത് പൈസ തിരിച്ച് കിട്ടുന്നതാണ്. റീഇംബേഴ്സ്മെൻറ്റ് ബേസിസിലാണ് ആയുർവേദം ഇപ്പോൾ യു എ ഇയിൽ. ഇപ്പോൾ ഒരു ഏറ്റവും ബേസിക് ആയതിൽ മാത്രമേ കിട്ടാത്തുള്ളൂ. ഒരുവിധം എല്ലാത്തിലും ആയുർവേദം കവേർഡാണ്. ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ കവേർഡ് എന്ന് കണ്ടാൽ അതിൽ ആയുർവേദം ഉണ്ടാവും.
പിന്നെ മരുന്നിൻ്റെ കാര്യം പറഞ്ഞു, യു എയിൽ എല്ലാ മരുന്നും അവൈലബിൾ ആണെന്ന്. ഇതെല്ലാം നാട്ടിൽ നിന്ന് വരുന്നത് തന്നെയാണോ?
അതെ, കോട്ടക്കൽ ആര്യവൈദ്യശാല ഏത് മരുന്ന് കമ്പനിയുടെ മരുന്നും നമുക്കിപ്പോൾ ഇവിടെ കിട്ടും. ഏറ്റവും കൂടുതൽ ഞാൻ എഴുതാറുള്ളത് ആര്യവൈദ്യശാലയുടെയാണ് കോട്ടക്കൽ. അത് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നെന്നുള്ള രീതിയിൽ. അങ്ങനെ പല കമ്പനിയുടെ, ഇപ്പോൾ വൈദ്യരത്നത്തിൻ്റെ, കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയുടെ എല്ലാത്തിൻ്റെയും എല്ലാ മരുന്നുകളും നമുക്കിവിടെ യു എ ഇയിൽ കിട്ടും. അതിനുള്ള ഓരോ ഔട്ട്ലെറ്റുകളും ഉണ്ട് ഇവിടെ. പലർക്കും അറിയില്ല എന്നേ ഉള്ളൂ.
യു എ ഇയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് ആയുർവേദിക് ഹോസ്പിറ്റലുകളുണ്ട്. ഇപ്പോൾ ഡോക്ടർ വർക്ക് ചെയ്യുന്നത് ആയുഷ് കോട്ടക്കലാണ്. ആയുഷ് കോട്ടക്കലിൻ്റെ മാത്രം പ്രത്യേകതകൾ എടുത്തു പറയാൻ പറയുകയാണെങ്കിൽ അവിടെ എന്തൊക്കെയാണ് സൗകര്യങ്ങളാണ് അവിടെ വരുന്ന രോഗികൾക്ക് നൽകുന്നത്?
നമ്മൾ ഒന്നാമത് അവിടെ വന്നാലൊരു ഹോംലി അറ്റ്മോസ്ഫിയറാണ്. നിറയെ ഔഷധ സസ്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഒരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷം നമുക്ക് ആദ്യം തന്നെ അത് കാണുമ്പോൾ തന്നെ കിട്ടും. പിന്നെ രണ്ടാമതായിട്ട് നല്ല പാർക്കിംഗ് സൗകര്യമാണ്, വിശാലമായ മുറ്റമുണ്ട് വില്ലയ്ക്ക്. പിന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളോട് കൂടിയ ട്രീറ്റ്മെൻറ്റ് റൂമുകളുണ്ട്, വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളുണ്ട്, പിന്നെ ഡോക്ടർ സർവീസ് ഉണ്ട്. നമ്മൾ ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആണ് ഇപ്പോൾ. പിന്നെ എല്ലാവിധ തെറാപ്പികൾക്കും എല്ലാവിധ ആയുർവേദ ട്രീറ്റ്മെൻറ്റിനും ഇരുപത് ശതമാനം ഓഫാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്. പിന്നെ നമുക്ക് പോസ്റ്റ് ഡെലിവറി, അതായത് ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ പാക്കേജുകളുണ്ട്. അത് നടുവേദനയ്ക്കായാലും എല്ലാത്തിനും മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം പാക്കേജുകളുണ്ട്. ഇപ്പോൾ പോസ്റ്റ് ഡെലിവറിയൊക്കെ നമ്മൾ ഇപ്പോൾ യു എ ഇയിൽ മറ്റ് സ്ഥാപനങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിലാണ് നമ്മളിപ്പോൾ പോസ്റ്റ് ഡെലിവറിയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അത് ഹോം സർവീസ് ആയാലും ക്ലിനിക് സർവീസ് ആയാലും അതുപോലെ തന്നെ എല്ലാ സർവീസുകളും. അപ്പോൾ എല്ലാത്തിനും ഹോം സർവീസ് ഉണ്ട് നമുക്ക്. ഇപ്പോൾ വീൽ ചെയർ പേഷ്യൻസ് അല്ലെങ്കിൽ ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ പോയി അവർക്ക് സർവീസ് ചെയ്ത് കൊടുക്കാനും ഉള്ള ഫെസിലിറ്റി ഉണ്ട്. നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ആയുർവേദ ചികിത്സകളും നമുക്ക് ഇവിടെ ആയുഷ് കോട്ടക്കലിൽ ലഭ്യമാണ്.
ഓക്കെ ഡോക്ടർ, ഒരുപാട് സന്തോഷം. പ്രവാസികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള മറുപടികളാണ് ഡോക്ടർ തന്നിട്ടുള്ളത്. ഇനിയും പ്രവാസികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഡോക്ടറുടെ അടുത്തേക്ക് ഇനിയും നമ്മൾ എത്തുന്നതാണ്.
സന്തോഷം. Thank you so much.